തമിഴിൽ നിന്നും മലയാളത്തിലെത്തി ഇപ്പോൾ കേരളത്തിന്റെ പ്രിയപ്പെട്ട നടന്മാരിൽ ഒരാളാണ് ബാല. നായകനായും വില്ലനായിട്ടുമൊക്കെ നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള താരം ഇപ്പോഴും സജീവമായി അഭിനയ രംഗത്ത് തുടരുകയാണ്. എന്നാൽ ബാല പലപ്പോഴും വിമർശിക്കപ്പെടാറുള്ളത് അദ്ദേഹത്തിന്റെ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളിലൂടെയാണ്. ബാലയുടെ ആദ്യ ഭാര്യയും ഗായികയുമായ അമൃത സുരേഷുമായി ബന്ധം വേർപെടുത്തിയത് മുതലാണ് നടൻ നിരന്തരം വാർത്തകളിൽ നിറഞ്ഞു നിന്നത്. മകളുടെ പേരിലും മറ്റുമായി ഇരുവരും ഉണ്ടാക്കിയ വഴക്ക് വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കി. ഇപ്പോഴും അത് തുടർന്നു പോരുകയാണ്. ഇതിനിടെ ബാല രണ്ടാമതും വിവാഹിതനായി. നിരന്തരം സോഷ്യൽ മീഡിയയിൽ പരിഹസിക്കപ്പെടുന്ന സമയത്തായിരുന്നു നടന്റെ രണ്ടാം വിവാഹം. ബാലയെ ഏറെ സ്നേഹിച്ചിരുന്ന ആരാധികയും ഡോക്ടറുമായ എലിസബത്ത് ആയിരുന്നു രണ്ടാം ഭാര്യ. എന്നാൽ അവിടെയും പലവിധ പ്രശ്നങ്ങൾ കാരണം ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങൾ തുടങ്ങി. അടുത്തിടെ ഒരു ടെലിവിഷൻ പരിപാടിയിൽ സംസാരിക്കവേ ഭാര്യയായ എലിസബത്ത് തന്റെ കൂടെ ഇല്ലെന്ന് നടൻ വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ നിരന്തരം വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്ന ബാലയെപ്പറ്റി കുറച്ചു നാളുകളായി യാതൊരു വിവരവുമില്ലായിരുന്നു. എന്നാൽ ഈ ദിവസങ്ങളിൽ ബാല വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. ചെന്നൈയിലുള്ള തന്റെ കുടുംബക്കാരുടെ വീട്ടിലേക്ക് പോയതിന്റെ വിശേഷങ്ങൾ പങ്കുവച്ചാണ് നടൻ എത്തിയത്. മാത്രമല്ല, മുറപ്പെണ്ണിന്റെ കൂടെ നിൽക്കുന്ന ചിത്രവും താരം പങ്കുവച്ചു. മുറപ്പെണ്ണായ കോകിലയുടെ പിറന്നാളാണെന്നും അവർ ഉണ്ടാക്കിയ ഭക്ഷണം സന്തോഷത്തോടെ കഴിക്കുകയാണെന്നൊക്കെ നടൻ പറഞ്ഞിരുന്നു. പിന്നാലെ ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ കൂടി പുറത്തു വന്നതോടെ ബാല വീണ്ടും വിവാഹിതനായി എന്ന പ്രചാരണങ്ങൾക്ക് കാരണമായി. ഇപ്പോഴിതാ ബാലയുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ചും ആസ്തി എത്രയുണ്ടെന്നതുമടക്കം റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ആദ്യ വിവാഹബന്ധം വേർപിരിയാൻ നേരത്താണ് ബാല തന്റെ സ്വത്തുക്കളിൽ എഴുപത് ശതമാനത്തോളം ഭാര്യയ്ക്കും മകൾക്കുമായി കൊടുത്തതായി നടൻ പറഞ്ഞിരുന്നു. എന്നിരുന്നാലും പൂർവികരുടേതായി കോടിക്കണക്കിന് സ്വത്താണ് താരത്തിനുള്ളത്. മാത്രമല്ല, ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ തനിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് കോടിയോളം രൂപയുടെ ആസ്തിയുണ്ടെന്ന് ബാല പറഞ്ഞിരുന്നു. ഇത് ശരിയാണെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിലൂടെ സ്റ്റാറായ സന്തോഷ് വർക്കി രംഗത്ത് വന്നതും ശ്രദ്ധേയമായിരുന്നു. ശരിക്കും ബാലയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത് കോടിയുടെ ആസ്തിയുണ്ട്, ഇതൊന്നും ആരോടും പറഞ്ഞു നടക്കരുതെന്ന് താൻ പലതവണ പറഞ്ഞിട്ടുള്ളതാണെന്നും സന്തോഷ് സൂചിപ്പിച്ചു. തമിഴിലെ പ്രമുഖ താരകുടുംബത്തിൽ ജനിച്ച ആളാണ് ബാല. അരുണാചല സ്റ്റുഡിയോസ് എന്ന നിർമ്മാണ കമ്പനി ബാലയുടെ മുത്തച്ഛൻ്റെതായിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിന്റെ പിതാവ് മുന്നൂറ്റി അൻപതോളം സിനിമകൾ നിർമ്മിച്ചിട്ടുള്ള താരമാണ്. സഹോദരൻ ശിവനും നിരവധി ഹിറ്റ് സിനിമകളുടെ സംവിധായകനാണ്.